സൂപ്പർ താരം ക്യാപ്റ്റൻ vijayakanthിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് തമിഴ് സിനിമാ ലോകം. ക്യാപ്റ്റൻ vijayakanthിന് അവസാന യാത്രയയപ്പ് നൽകാൻ വേണ്ടി നിരവധി ആളുകളാണ് എത്തുകയും ചെയ്തത്. ഗുരുതുല്യനായ സഹതാരത്തെ നഷ്ടമായ വേദനയിലാണ് thalapathy vijayയും. ചെന്നൈയിലെ vijayakanthിന്റെ വസതിയിൽ വികാരാധീനനാകുന്ന താരത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്യുകയാണ്. ഇന്നലെ രാത്രിയാണ് vijayakanthിനെ കാണാൻ വിജയ് എത്തിയത്. Premalatha ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ വിജയ് കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുകയും ചെയ്തു. വിജയുടെ സിനിമാ കരിയറിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള നടനാണ് vijayakanth. ഇരുവർക്കുമിടയിൽ ആ സൗഹൃദവും സ്നേഹവും എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. പ്രിയപ്പെട്ട ഒരാൾ വിട പറയുന്നതിന്റെ വേദനയായിരുന്നു വിജയുടെ മുഖത്തും പ്രകടം തന്നെയായിരുന്നു. അതേസമയം അന്തിമോപചാരം അർപ്പിക്കാൻ വിജയ് എത്തിയപ്പോൾ തിരികെ മടങ്ങുന്ന വേളയിൽ ആരാധകരുടെ കൂട്ടം തന്നെയായിരുന്നു അവിടെ ഉണ്ടായത്. അന്തിമോപചാരം അർപ്പിച്ച് തിരികെ വാഹനത്തിൽ കയറുന്നതിനിടയിൽ നടൻ വിജയ്ക്ക് നേരെ ആരോ ചെരുപ്പെറിയുന്നൊരു സംഭവം ഉണ്ടാകുകയും ചെയ്തു. ചെരുപ്പെറിയുന്ന വീഡിയോ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ വൈറലാകുകയാണ്. ആൾക്കൂട്ടത്തിൽ നിന്ന് ആരോ നടനെതിരെയാണ് ചെരുപ്പ് എറിയുകയും ചെയ്തത്. വിജയുടെ തലയുടെ പുറകിൽ കൂടി ചെരുപ്പ് പോകുന്നതും നമുക്ക് വീഡിയോയിലൂടെ കാണാനും സാധിക്കും. സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടേറെ ആളുകളാണ് ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നുവെന്നും ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെയല്ല എന്നുമാണ് ഒട്ടേറെ പേർ പറഞ്ഞത്. നടനെ അപമാനിച്ചയാളെ ഉടനടി കണ്ടെത്തി കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഒട്ടേറെ പേർ അഭിപ്രായപ്പെടുകയും ചെയ്തു. വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്ത് എത്തിയത്. വിജയ് ആരാധകർ എല്ലാവരും വളരെ രോഷത്തോടെയാണ് വീഡിയോ ഷെയർ ചെയ്യുന്നതും. ഇത് ആര് ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യവും. ഇതര ഫാൻസുകാരും വിജയ് ആരാധകർക്ക് പിന്തുണയുമായി രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെങ്ങും പ്രിയ നടൻ vijayakanthിനെ കുറിച്ചുള്ള ഓർമ്മകൾ അങ്ങനെ പങ്കുവെക്കപ്പെടുകയാണ്. വിജയും vijayakanthും തമ്മിലുള്ള പതിറ്റാണ്ട് കാലത്തെ ആത്മബന്ധമാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. vijayakanthിനെ കുറിച്ചുള്ള സൂപ്പർ താരം വിജയുടെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. വിജയ് എന്ന നടന്റെ കരിയർ ആരംഭിക്കുന്നത് vijayakanthിന്റെ ഒപ്പം അഭിനയിച്ചായിരുന്നു. വിജയുടെ പിതാവ് SA Chandrasekharan സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് vijayakanth ചെയ്തതിൽ അധികവും. SA ചന്ദ്രശേഖരന്റെ സംവിധാനത്തിൽ vijayakanth നായകനായി വെട്രി എന്ന ചിത്രത്തിലൂടെയാണ് ബാലതാരമായി വിജയ് സിനിമയിലേക്ക് എത്തുന്നത്. 1992 അച്ഛൻ തന്നെ സംവിധാനം ചെയ്ത നാളെ തീർപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് വിജയ് നായകൻ ആകുന്നത്. എന്നാൽ ചിത്രം പരാജയപ്പെട്ടു. വിജയുടെ പ്രകടനം മുതൽ ലുക്ക് വരെ പരിഹാസിക്കപ്പെട്ടു. ഇതോടെ സൂപ്പർ താരങ്ങൾക്കൊപ്പം മകനെ അഭിനയിപ്പിക്കാൻ ചന്ദ്രശേഖർ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ചന്ദ്രശേഖർ vijayakanthിനെ സമീപിക്കുന്നത്. ഇരുവരും മുമ്പ് പല സിനിമകൾക്കായി ഒരുമിച്ചവരായതുകൊണ്ട് തന്നെ മകന്റെ കരിയർ രക്ഷിച്ചെടുക്കാൻ vijayakanthിന്റെ സഹായം അങ്ങനെ തേടുകയായിരുന്നു ചന്ദ്രശേഖർ. ആ അഭ്യർത്ഥന vijayakanth സ്വീകരിച്ചു. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയായിരുന്നു vijayakanth വിജയ് ചിത്രത്തിൽ അഭിനയിച്ചത്. അന്ന് vijayakanth ആക്ഷൻ ഹീറോ ആയി തിളങ്ങിയിരുന്ന സമയത്തായിരുന്നു vijayakanth സെന്തൂര പാണ്ഡി ചെയ്യുന്നത്. അന്ന് ചിത്രം വിജയിക്കാൻ vijayakanthിന്റെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു. വിജയ് നായകനായ സെന്തൂര പാണ്ഡിയിലാണ് ഇരുവരും അങ്ങനെ ഒരുമിച്ച് എത്തിയതും. വിജയുടെ അച്ഛൻ SA ചന്ദ്രശേഖരനായിരുന്നു ആ സിനിമയുടെ സംവിധായകനും.
വിജയ് എന്ന താരത്തിന്റെ കരിയറിലെ ആദ്യ ബ്രേക്ക് നൽകിയ ചിത്രവുമായിരുന്നു സെന്തൂര പാണ്ഡി. അത് വൻ ഹിറ്റാകുകയും ചെയ്തിരുന്നു. Vijayakanth തന്റെ മകന് വേണ്ടി ചെയ്തത് വലിയൊരു സഹായമായിരുന്നുവെന്നും അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ വിജയ് ഉണ്ടാകില്ലായിരുന്നുവെന്നാണ് ചന്ദ്രശേഖരൻ പിൽക്കാലത്ത് ചാനൽ അഭിമുഖത്തിലൂടെ പുറത്തു പറഞ്ഞത്. വിജയകാന്തിലൂടെയാണ് വിജയ് thalapathy ആയത് എന്നും. ഒരു ചാനൽ അഭിമുഖത്തിൽ വിജയ് വിജയകാന്തിനെ കുറിച്ച് പറയുന്ന വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. വിജയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമുക്ക് രണ്ടു തരം പ്രേക്ഷകരാണ് ഉള്ളത്, ക്ലാസും മാസും. ഒരാൾ നടനാകണമെങ്കിൽ മാസ് പ്രേക്ഷകർ അയാളെ അംഗീകരിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നു മുതൽ ഇന്നു വരെ vijayakanth അണ്ണൻ മാസ് ഹീറോയാണ്. എൻ്റെ അച്ഛൻ അദ്ദേഹത്തെ വെച്ചൊരു സിനിമ എടുത്തപ്പോൾ എന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടാണ് കാസ്റ്റ് ചെയ്തത്. അങ്ങനെ വിജയകാന്തിനെ കാണാൻ വന്നവർ എന്നെയും അറിഞ്ഞു. അതിനുവേണ്ടിയാണ് ആ സിനിമ ചെയ്തത്. സിനിമ വിജയമായി, ഞങ്ങൾ കരുതിയതൊക്കെ നേടുകയും ചെയ്തു. മറ്റൊരു നടനും സാധിക്കാത്ത ഒരു പവർ അദ്ദേഹത്തിനുണ്ടെന്നാണ് thalapathy vijay പറഞ്ഞത്. വിജയ് ഇന്ന് തമിഴ് മക്കളുടെ ഇളയ thalapathy ആയത് വിജയകാന്തിന്റെ സൂപ്പർ സ്റ്റാർ പദവിയുടെ നിഴലിലാണ് എന്ന്. എന്തായാലും ഗുരുതുല്യനായ വിജയകാന്തിനെ കാണാൻ thalapathy vijay എത്തുന്ന നിമിഷം കാത്തിരിക്കുകയായിരുന്നു തമിഴ് മക്കൾ. വളരെ വേദനയോടെയാണ് വിജയ് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചത്. തീർച്ചയായും തമിഴ് സിനിമ കണ്ട ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു vijayakanth.